പന്ത്രണ്ട് ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ കവചമന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നതും ശത്രുദോഷത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള വഴിപാടാണ്. അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കടബാധ്യതകൾ മാറി ശീഘ്ര വേഗം സാമ്പത്തിക പുരോഗതി വരാൻ വേണ്ടിയിട്ട് സുബ്രഹ്മണ്യ ഭഗവാനെ പഞ്ചാമൃത അഭിഷേകം നടത്തുന്നതും അതുപോലെ തന്നെ കൃതമഭിഷേകം, നെയ്യ് കൊണ്ടുള്ള അഭിഷേകം നടത്തുന്നതും സാമ്പത്തിക പുരോഗതിക്ക് ഏറ്റവും ഉത്തമമാണ്. അതും ഈ പറഞ്ഞ പ്രകാരമുള്ള ദിവസങ്ങളിലോ ആഴ്ചകളിലോ തുടർച്ചയായിട്ട് ആറോ പന്ത്രണ്ടോ ആഴ്ചകളിലോ ആറോ പന്ത്രണ്ടോ ഷഷ്ഠി ദിനങ്ങളിലോ ഭഗവാനെ ഭക്തി പുരസ്കാരം പ്രാർത്ഥിച്ചുകൊണ്ട് പഞ്ചാമൃതം കൊണ്ടോ നെയ്യ് കൊണ്ടോ അഭിഷേകം നടത്തുന്നത് സാമ്പത്തിക കടബാധ്യത തീരാനായിട്ട് ഏറെ ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ പിടിവാശിയും ദുർബുദ്ധിയും അങ്കല്യമായ കൂട്ടുകെട്ടുകളിൽ നിന്ന് മാറുന്നതിനും അവരുടെ ലഹരിയിൽ നിന്നുള്ള ആസക്തിയൊക്കെ കുറയുന്നതിനു വേണ്ടി സുബ്രഹ്മണ്യ ഭഗവാനെ ഷഷ്ഠി ദിവസങ്ങളിൽ, പ്രധാന ഷഷ്ഠി ദിവസങ്ങളും അതല്ലാതെ ചൊവ്വാഴ്ചകളും ചെയ്യാവുന്നതാണ്. പനിനീരഭിഷേകം നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. പനിനീരഭിഷേകം നടത്തുന്ന വഴി നമ്മുടെ കുട്ടികളുടെ ദുർബുദ്ധികളൊക്കെ മാറുന്നതിനും സൽബുദ്ധി ലഭിക്കുന്നതിനും ഏറ്റവും പ്രയോജനം ചെയ്യും.